Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് പ്രതീക്ഷകളോടൊന്നും ഈ വീഡിയോ കാണണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരു നല്ല വീഡിയോ എടുക്കണം, ഒരു day in my life full എടുക്കണം എന്നൊന്നും. പക്ഷേ ഒരു കുഞ്ഞു വാവയുടെ അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്കെല്ലാത്തിനും പരിധികളുണ്ട്. പിന്നെ അറിയാമല്ലോ ഇവിടുത്തെ കാര്യം, ഞാനും ഹസ്ബൻഡും മാത്രമാണ് ഇവനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇവനാണെങ്കിൽ 1.25 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് വീട് മാനേജ് ചെയ്യണം, കുക്കിംഗ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ആ പരിധികളിൽ നിന്നുകൊണ്ട് മാത്രമേ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷെ ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും നടക്കുന്നില്ല. എല്ലാം ഇവനെ ഡിപ്പെൻഡ് ചെയ്താണല്ലോ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഈ കോളിക്കിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ തലേ ദിവസം രാത്രി ഇവർ ഉറങ്ങുന്നത് തന്നെ ഒരു സമയമായിരിക്കും. പിന്നെ അതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും കേട്ടോ. ഇത് തന്നെ ഞാൻ കുറേ ദിവസമായിട്ട് നമുക്കൊരു വ്ളോഗ് എടുക്കണം, ഞാൻ പറഞ്ഞു ഞങ്ങൾ എണീറ്റില്ലെങ്കിലും സുബിനൊരു വീഡിയോ എടുത്ത് വെച്ചേക്കണേ എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ സുബിൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സമയം 9:30 ആയില്ലേ. അപ്പോൾ 9:30 ആയപ്പോൾ എന്നിട്ട് എന്നെ വന്ന് വിളിച്ചു. അങ്ങനെ ഞാൻ എണീക്കുന്ന രംഗമാണ് കാണുന്നത് കേട്ടോ.
അപ്പൊ ഇന്നൊരു ഞായറാഴ്ച.
ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എന്താ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് എണീറ്റ് വന്നത് കേട്ടോ. അപ്പം അതേപോലെ തന്നെ പകുതി വെച്ചെല്ലാം നിർത്തി കേട്ടോ. എല്ലാ വീഡിയോസും ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം പകുതി തുടങ്ങും, പിന്നെ എവിടെ പോയി എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് കിടന്ന് നമ്മുടെ സ്ലീവാച്ചൻ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതായിട്ട് ചെറുതായിട്ട് ഞെരങ്ങുന്നുണ്ട്. മിക്കവാറും ഇപ്പം എണീക്കാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ നമ്മുടെ കഥാനായിക തേണ്ട പയ്യെ എണീക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരെ പല്ല് തേക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ അതിൻ്റെ രീതിയിൽ പോട്ടെ, നമുക്ക് കുറച്ച് കാര്യം പറയാം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവാണല്ലോ കേട്ടോ. ഇവിടുത്തെ ഓണവും കാര്യങ്ങളൊക്കെ എന്താകും എന്നുള്ളതിലൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ല കേട്ടോ. ഓണത്തിന് സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. സത്യം പറഞ്ഞ് ഇപ്പോൾ ബാത്റൂമിൽ പോകാൻ പോലും നേരമില്ലാത്ത ഞാൻ എങ്ങനെ സദ്യ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. ഇനി അഥവാ ഞാൻ ഉണ്ടാക്കിയാൽ തന്നെ അത് ഭയങ്കര വലിയ സംഭവമായിരിക്കും കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ജോലിയും കൂടെ ചെയ്യുന്നുണ്ടല്ലോ. സുബിൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. ആകെ ഇപ്പോൾ പിടുത്തം വിട്ട അവസ്ഥയാണ് കേട്ടോ. കാരണം സുബിൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ കുഞ്ഞിനെ നോക്കും, അതുപോലെ ഞാൻ വർക്ക് ചെയ്യാൻ കയറുമ്പോൾ സുബിൻ്റെ കുഞ്ഞിനെ കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് കേട്ടോ. രണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമുക്കിത് മാനേജ് ചെയ്തേ പറ്റത്തുള്ളൂ അല്ലേ? നമ്മുടെ കുഞ്ഞുമാവല്ലേ. അപ്പം പിന്നെ നമ്മളല്ലാതെ ആരാ നോക്കുന്നത്?
ഈ നിമിഷം എനിക്ക്
പറയാനുള്ളത് ഈ ചുറ്റും ഒരുപാട് പേര് സ്നേഹിക്കാനും താലോലിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ഉണ്ടായിട്ട് പോയി പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുന്ന പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങൾക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനോ? അപ്പോൾ ഈ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്ത ഞങ്ങൾക്കൊക്കെയോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് ഹാൻഡിൽ ചെയ്യാനില്ലെങ്കിൽ അല്ലെങ്കിൽ താങ്ങാൻ കൂടുതൽ ആളുള്ളപ്പോൾ തളർച്ച കൂടുമെന്നൊക്കെ പറയുന്ന അവസ്ഥയാണ് കേട്ടോ. ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ പറ്റി ചിന്തിക്കാൻ പോലും ഉള്ളൊരു നേരം കിട്ടുന്നില്ല, പിന്നല്ലേ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നത്. സത്യമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരുമെന്ന്. കാരണം ഡിപ്രഷൻ അടിച്ചിരിക്കാനും കുറച്ച് നേരം വേണമല്ലോ. അതിന് നേരമില്ല.
ഇല്ലാത്തതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ ചിലപ്പം സുബിൻ വർക്കിലായിരിക്കും, കുഞ്ഞുമാവ് ഇവൻ കരച്ചിലായിരിക്കും കേട്ടോ. ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകണമെന്നറിയാതെ വരെ ഞാൻ നിൽക്കാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ കരയട്ടെ എന്ന് ഓർത്ത് കരഞ്ഞിട്ട് ഇട്ടിട്ട് പോയാലും മനസ്സിനൊരു സമാധാനം ഇല്ലാതെ വീണ്ടും തിരിച്ചു വരാറുണ്ട് കേട്ടോ. അതാണ് അവസ്ഥ. പക്ഷെ ആരോടും പരാതിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഈ ഒരു ഫേസിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ആയാലും ഒരുപാട് പേരൻസ് തന്നെ കുഞ്ഞുങ്ങളെ നോക്കുന്നവരുണ്ട്. കാരണം നമുക്കിപ്പോൾ പറയാൻ വൈറ്റാട്ടിമാരും കൂടെ ആൾക്കാരും ഒക്കെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇവിടെ മുംബൈയിലും അങ്ങനെ ആളെയൊക്കെ കിട്ടാനും ഭയങ്കര പാട് തന്നെയാണ്. ഇനി അഥവാ ആളെ നിർത്തിയാൽ തന്നെ നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ല കേട്ടോ. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അപ്പം ഞാൻ പല്ല് തേക്കുന്ന സമയത്ത് സുബിനിപ്പോൾ ചായ ഇടുവാണ് കേട്ടോ. അപ്പോൾ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടെ പോയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഹസ്ബൻഡെങ്കിലും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ആയിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ ഡിപ്രഷനും ഡെപ്രഷനൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ഇത് വേറെ ഏതോ ഒരു ദിവസമാണ് കേട്ടോ. ഇന്നും ഞാൻ വ്ളോഗ് എടുക്കാനായിട്ടാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അവനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് തൊട്ടിലിൽ കിടത്തിയിട്ട് പയ്യെ കുക്കിങ്ങിനൊക്കെ പോകുന്ന കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിൽ പോകുമ്പോഴും കുളിക്കാൻ പോകുമ്പോഴും ഒക്കെ ഇതുപോലെ ഇവനെ വീഡിയോ കോൾ ചെയ്ത് ഈ മൊബൈൽ വേറെ മൊബൈൽ കണക്ട് ചെയ്ത് വെച്ചിട്ട് അവനെ കണ്ടോണ്ടാണ് കേട്ടോ പണിയൊക്കെ ചെയ്യുന്നത്. അല്ലേ പിന്നെ ആര് നോക്കാനാ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒറ്റയ്ക്കുള്ള പേരൻസിനൊക്കെ അങ്ങനെയല്ലേ നടക്കത്തുള്ളൂ. അപ്പം ഞാനിവിടെ അവനെ ഉറക്കിയിട്ടിട്ട് വന്ന് വലിയ കുക്കിംഗ് പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ കയറിയതാണ്. അപ്പോൾ സുബിനിടയ്ക്ക് വന്ന് ഒത്തി നോക്കിയതാണ് കേട്ടോ. എപ്പോൾ ആൾ എണീറ്റ് വരുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കറി വെച്ച് ഉറങ്ങുന്ന നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി വെക്കാന്നുള്ളൊരു തന്ത്രപ്പാടിലാണ് കേട്ടോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഇവിടെ നിന്നുകൊണ്ട് എന്താ ഈ
എന്തോ കാര്യമായിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് പല പ്രാവശ്യം എടുത്തു കേട്ടോ, നടന്നില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ഞരങ്ങലും മുകളിലും കേൾക്കുന്നുണ്ടോ, ഇവൻ ഇപ്പം എണീക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആണ്ടെ കണ്ണ് തുറന്നു കേട്ടോ.
ചില സമയത്ത്
നല്ല രസം തോന്നും കേട്ടോ. ചിലപ്പോൾ ഞങ്ങളിങ്ങനെ പരസ്പരം പറഞ്ഞ് ചിരിക്കും കേട്ടോ. ഞാനും സുബിനും കൂടി പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കി ചിരിക്കും. കാരണം എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ആൾ എണീറ്റ് ഒരൊറ്റ കരച്ചിലായിരിക്കും കേട്ടോ. രസമാണ്, പക്ഷെ ഈ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണമല്ലേ. ആണ്ടെ എണീറ്റ് കേട്ടോ. ഇനി ഇവൻ എന്തേലും കുറച്ച് പാപ്പമൊക്കെ കൊടുത്തിട്ട് ബാക്കി എഡിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഡെലിവറിയുടെ സ്റ്റോറിയൊക്കെ എനിക്കൊന്ന് ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഇരുന്നൊന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു സമയം വേണ്ടേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗംഭീരമായ ഡെലിവറി സ്റ്റോറി ആയിരുന്നു കേട്ടോ എനിക്ക്. കാരണം വിചാരിച്ച പോലൊന്നും അല്ലായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ ആരോ ഒരു ദിവസം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, കുഞ്ഞിന് വെയിറ്റ് കൂടാനുള്ള എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടിപ്സ് എന്നൊന്നും പറയാനായിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ മാക്സിമം ബ്രസ്റ്റ് ഫീഡ് തന്നെ കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ബ്രസ്റ്റിൽ നമ്മൾ മിൽക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അത് പൂർണ്ണമായിട്ട് എംറ്റി ആയിട്ട് മാത്രം അടുത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഏറ്റവും ആദ്യം കിട്ടുന്നത് കട്ടിയില്ലാത്തൊരു സൈസ് മിൽക്കാണ്. അത് ഹൈഡ് മിൽക്ക് എന്നെങ്ങാണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ കിട്ടുന്നതാണ് കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ഒക്കെ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കൊടുത്താൽ മതി, കുഞ്ഞ് വെയിറ്റ് ഒക്കെ കൂടിക്കോളും. പിന്നെ അതൊന്നും ഓർത്ത് ഒരുപാട് നമ്മുടെ ടെൻഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, കുഞ്ഞിന് വെയിറ്റ് കൂടുന്നുണ്ടോ എന്നൊക്കെ. മിനിമം ഡോക്ടറിനെ കാണിച്ചിട്ട് ഓരോ മാസം ഒരു എത്രയാണ് ഒരു 500 ഗ്രാം അങ്ങനെ കൂടിയാൽ മതി കേട്ടോ. അപ്പം അതനുസരിച്ച് കൂടുന്നുണ്ടോ നോക്കുക. കൂടിയിട്ടില്ലെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. മറ്റുള്ളവർ പറയുന്ന കേട്ട് കുഞ്ഞ് തക്കുടുമായിട്ടിരിക്കണം ഗുണ്ടായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേണ്ടാത്ത പാലൊന്നും കുത്തിക്കയറ്റി കുഞ്ഞിന് കൊടുക്കണ്ട. ആണ്ടേ നമ്മുടെ കഥാനായകൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി പാതി വഴിക്ക് ഞാനെല്ലാം ഇട്ടിട്ട് ഇനിയും പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയേ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Bye bye.